സ്റ്റൊമക്കേച്ചി, നമ്മളിങ്ങ് എത്തി. എടാ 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 സാത്താൻ കുഞ്ഞെ, നീ ഇവിടുന്ന് പോയിട്ട് വെറും 4 മണിക്കൂറല്ലടാ ആയിട്ടുള്ളൂ, അപ്പോഴേക്കും വീണ്ടും വന്നാ. എന്ത് ചെയ്യാനാ ചേച്ചി, മുതലാളിക്ക് എപ്പോഴും ഓരോരോ സങ്കടങ്ങളാണേ. എപ്പ സങ്കടം വന്നാലും ഞാൻ കൂടെ തന്നെ വേണമെന്ന് വെച്ചാ എന്താ ചെയ്യാ? പിന്നെ മദ്യാനുഗ്രഹം കൊണ്ട് ഏത് നേരം മുതലാളിക്ക് സങ്കടങ്ങൾ ഉണ്ടാവും. എടാ കാലമാടാ, നീ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നാ എനിക്ക് ചുട്ടുപുകച്ചിലും ഗ്യാസ്ട്രൈറ്റിസും എന്തിനേറെ അൾസർ പോലും വരുവടാ. ക്യാൻസർ വരട്ടെ ചേച്ചി, എന്നിട്ട് നിർത്താം. ഞാനിപ്പോ ബ്രെയിനിലേക്ക് ഒന്ന് പോവാ. Bye bye. എവിടെ മദ്യം? എവിടെ? Where is my മദ്യം? ഏട്ടായി, എവിടെ ഇരുന്നെ കൽപ്പിച്ച്? എത്ര നേരം ഞാൻ കാത്തിരിക്കണു. എന്നെ കാണാത്തോണ്ട് ഞാൻ ഡിപ്രഷനിലേക്ക് പോവാൻ നിൽക്കുകയായിരുന്നു. ഇത്ര പെട്ടെന്നാ? അതിന് സമയമായിട്ടില്ല, ഒരു 5 വർഷം കൂടെ കഴിയട്ടെ. ഇപ്പൊ നമുക്ക് എൻജോയ് ചെയ്യാം. നിങ്ങളാ ഡോപ്പമിൻ ഓണാക്കും മനുഷ്യ. ആ, റിലീസിങ് ഡോപ്പമിൻ. എടാ, എനിക്കൊരു കോർഡിനേഷനും കിട്ടുന്നില്ല, എല്ലാം സ്ലോ ആവുന്ന പോലെ. എനിക്ക് ശരിക്കും ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ലെന്നേ. ഒന്ന് പോയടാ മരമാക്രി, ഞാനിവിടെ പല പല ഇമോഷൻസ് മാറി മാറി അയച്ചോണ്ടിരിക്കുക. ഇത്ര നേരം ഒരു പാട്ടിന് വൈബ് ചെയ്തോണ്ടിരുന്ന മനുഷ്യനാ ഇപ്പൊ ദേ കിടന്ന് കരയുന്നു. അതാ അതാ ഇതേ ചിരിക്കുന്നു. ഓ my God, team, ഒരു സ്ട്രേഞ്ച് മോളിക്യൂൾസ് ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ബാക്കപ്പ് വേണം. ഓ, നിങ്ങളായിരുന്നോ? എന്താണ് ഒരു പുച്ഛം? മുതലാളിക്ക് ഹാങ് ഓവറും ടിഷ്യൂ ഇൻഫ്ലമേഷനും ഒക്കെ കൊടുക്കുന്നത് ഈ ഞാനാ. ആ ഒരു പേടി വേണം, മനസ്സിലായോ? Come on guys, attack. ഡാടാ കൊച്ചേർക്ക, നിങ്ങൾ വന്ന് അറ്റാക്ക് ചെയ്ത പാടെ പേടിച്ചോടാ നമ്മൾ വല്ല ബാക്ടീരിയ വൈറസ് ആണെന്ന് വിചാരിച്ചോ? എത്തനോൾഡാ. ഇക്കൂട്ടത്തിൽ ഞങ്ങളെ തീർക്കാൻ പറ്റിയ ഒരേ ഒരുത്തൻ അത് ലിവർ മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങളെ തുരത്താൻ വേണ്ടി നിങ്ങൾ ഇപ്പൊ റിലീസ് ചെയ്ത ROS എന്ന കെമിക്കൽ, അത് നിങ്ങളുടെ സെൽസിനെ തന്നെ ഡാമേജ് ചെയ്യും, പ്രത്യേകിച്ച് ലിവറിൽ. That's why alcohol can cause oxidative stress and liver injury. Oh my God. Enzyme team, report fast. Methanol detected. Order copying sir. Converting ethanol to acetaldehyde. Converting acetaldehyde to acetate. ആവോ, ഡീടോക്സ് കഴിഞ്ഞു. ഇങ്ങനെ പോവുകയാണെങ്കിൽ അധികം വൈകാതെ ഞാൻ കടുപ്പിലാവും. അയ്യോ, അവൻ കൊന്നില്ലല്ലോ, അതിനർത്ഥം നിങ്ങളുടെ വില്ലൻ തോറ്റെന്നാണോ? പോയി. ഇപ്പൊ നിങ്ങളുടെ വില്ലൻ എന്ത് ചെയ്യുന്നു? Will he give up? Daily അടിക്കുന്ന മദ്യത്തിന്റെ വീര്യം ഒക്കേഷണലി അടിക്കുന്ന മദ്യത്തേക്കാൾ വലുതായിരുന്നു. What you mean? <laughs> കഥ ഇനിയാണ് ആരംഭിക്കുന്നത്.